ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ സുമിത കുറേ ഐഡിയ ഒക്കെ രചനയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ അത് രചനയെ ചതിക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. ദുഃഖപുത്രിയായിട്ട് വീട്ടിലിങ്ങനെ ഇരിക്കാതെ നീ മഹേഷിൻ്റെ ആപത്തിൽ ദുഃഖം അഭിനയിച്ച് കൂടെ ഇരിക്കുക വേണ്ടത്. മഹേഷ് രക്ഷപ്പെട്ടാലും ഹോസ്പിറ്റലിൽ ഒപ്പം നിന്ന് നീ പരിചരിക്കണം, അതിന് തയ്യാറാവണം. എന്തായാലും 24 മണിക്കൂറും മഹേഷിൻ്റെ കൂടെ ഇഷിതയ്ക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ, അത് നീ ഏറ്റെടുക്കണം. നീ എന്തുദ്ദേശത്തിൽ പറഞ്ഞാലും അത് സത്യമാണ്. മഹേഷ് ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് പ്രാർത്ഥന, അപ്പം ആ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എനിക്ക്. നാളെ എൻ്റെ മകൻ എൻ്റെ നേരെ തിരിയാനായിട്ട് പാടില്ല. എനിക്കതിൽ പങ്കുണ്ടെന്ന് അവൻ അറിഞ്ഞ അവൻ അമ്മയെ വെറുക്കും. ആദ്യം എന്നെ വിട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ രചന പറയാണ്. നിനക്കിനി പങ്കുള്ള കാര്യം എങ്ങനെ പുറത്തു പോവാനാ? അത് നമ്മളൊരാൾ പറഞ്ഞിട്ടല്ലേ പുറത്തു പോവുള്ളൂ. ദേ നീ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ല. ആദ്യം അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിലേക്ക് പോയത് എന്ന് ആരും ചോദിച്ചില്ലെങ്കിലും നീ പറയാനായിട്ട് മടിക്കരുത്. ഇടിച്ചു കയറി അങ്ങ് നിന്നേക്കണം കേട്ടല്ലോ. ആ ഞാൻ പോകാം. രചന അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത ആലോചിക്കുകയാണ്, നിന്നെ ഞാൻ കെട്ടിക്കൂട്ടി. ഇഷിതയല്ല എൻ്റെ കെണിയിൽ വീണത്, രചനയാ രചന. രചനയ്ക്ക് മനസ്സിലാവുന്നില്ല സുമിതയുടെ ചതി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദ്യം ആകെ സങ്കടപ്പെട്ട് സ്കൂളിലിങ്ങനെ ഇരിക്കുകയാണ്. ഡാഡിയോട് ചില സമയത്ത് താൻ അതിര് വിട്ട് ക്രൂരതയോട് പെരുമാറിയിട്ടുണ്ട് ഈ ആകാശിൻ്റെ വാക്കുകൾ കേട്ടിട്ട്. അതൊക്കെ ഓർത്ത് ആകെ സങ്കടപ്പെട്ട് കരയുകയാണ് ആദി. അപ്പോഴാണ് നമ്മുടെ ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വരുന്നത്. ആദി അന്വേഷിച്ച് തന്നെയാണ് വരുന്നത്. ആദ്യമായിട്ടാ ചിപ്പീനെ കണ്ടിട്ട് അവളൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. ആദ്യമായിട്ടാ ഞാൻ ടൂറിന് പോകാത്ത എന്താന്ന് ആദ്യമായിട്ടും ചോദിക്കാത്തത് എന്താ? അത് നീ സ്കൂളിൽ വന്നപ്പോൾ തന്നെ ഊഹിച്ചൂടെ? അല്ല, ഇപ്പോഴും ടൂറ് നടന്നില്ല ആദ്യേട്ടാ. അതെന്താ നടക്കാതിരുന്നത്? അതെ, ഡാഡി ലീവൊക്കെ എടുത്തതായിരുന്നു, പക്ഷേ ടൂറിന് പോകാനുള്ള ഒരുക്കമൊക്കെ നടത്തിയതാ. ഡാഡിയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. ഡാഡി അങ്ങോട്ട് പോയി. ഇനി 3-4 ദിവസം കഴിഞ്ഞേ ഡാഡി വരുള്ളൂ. അപ്പോൾ ഇഷിതാമയോ? അമ്മ ഹോസ്പിറ്റലിൽ പോയി. ഇന്നലെ രാത്രി അവരെ കാണാതെ ഞാൻ ഒത്തിരി കരഞ്ഞു. അമ്മ ഹോസ്പിറ്റലിലായിരുന്നു, കുറേ വൈകി അമ്മ വന്നത്. ഇന്നലെ അച്ചച്ചൻ വീട്ടിലില്ലായിരുന്നു. എവിടെയാ പോയെന്നേ ആരും പറഞ്ഞുമില്ല. എന്തായാലും ഒന്നും മിണ്ടുന്നില്ല ആദി. എൻ്റെ വീട്ടിൽ എന്തോ പറ്റിയിട്ടുണ്ട് ആദ്യേട്ടാ. എപ്പോഴും സംസാരിക്കുന്ന അച്ചമ്മ മിണ്ടുന്നില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അച്ചമ്മയുടെ കണ്ണ് നിറയും, അപ്പിക്ക് സങ്കടം. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ കാണുമ്പോൾ അവർ സംസാരം അങ്ങോട്ട് നിർത്തും. എന്നോടാരും ഒന്നും പറയുന്നുമില്ല. ഇന്നലെ ഞാൻ ഡാഡിയെ ഒരുപാട് തവണ വിളിച്ചു. ഡാഡിയെ ഫോണിൽ കിട്ടുന്നേയില്ല. അമ്മയെ ഡാഡി വിളിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഡാഡിയെ ഞാൻ വിളിക്കുമ്പോൾ മാത്രം കിട്ടുന്നില്ല. ടൂറ് പോകാൻ പറ്റാത്തതുകൊണ്ട് ഡാഡി എന്നെ വിളിച്ച് സമാധാനിപ്പിക്കേണ്ടതല്ലേ? എന്നിട്ട് എന്താ ഡാഡി വിളിക്കാത്തത്? ഡാഡിക്ക് എന്തെങ്കിലും പറ്റിയതായിരിക്കുമോ? ആദ്യമായിട്ട് ഡാഡി വിളിച്ചായിരുന്നോ? കൊച്ചിൻ്റെ നിഷ്കളങ്കമായ ചോദ്യമൊക്കെ കേട്ടപ്പോഴേക്കും ആദ്യക്കും പിടിച്ചു നിൽക്കാനായില്ല. ആദ്യം ഒരൊറ്റ കരച്ചിൽ. എന്താ പറ്റിയേ ഡാഡിക്ക്, എന്താ പറ്റിയേ? നീ ഉറക്കെ കരയല്ലേ ചിപ്പി, നമ്മുടെ ഡാഡി ഹോസ്പിറ്റലിലാ എന്ന് പറഞ്ഞ് ആദ്യം സത്യം തുറന്ന് പറയാണ്.
എൻ്റെ ഡാഡിക്ക് എന്താ പറ്റിയേ? എനിക്ക് ഡാഡിയെ കാണണം എന്നും പറഞ്ഞ് ചിപ്പി കരയാൻ തുടങ്ങി. ഇവിടെ നിന്ന് കരഞ്ഞ കുട്ടികളൊക്കെ ഓടി വരും. നീ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, നിൻ്റെ സങ്കടം കണ്ട് മനസ്സിലിരിക്കാതെ ഞാൻ പറഞ്ഞു പോയതാ. ഡാഡി എന്തിനാ ആദ്യമായിട്ടാ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്? ഡാഡിക്ക് എന്താ അസുഖം? ഡാഡി പോയ കാര് ഒരു മതിലിടിച്ചു എന്ന് ആദ്യം ഇങ്ങനെ പറയാണ്. ചിപ്പിമോളാണെ കരച്ചില. ഡാഡി ഇപ്പോൾ ഹോസ്പിറ്റലിൽ ICUലാ. ചിപ്പി കരഞ്ഞ് ബഹളം ഉണ്ടാക്കുന്ന കരുതിയിട്ട് ആരും പറയാതിരുന്നത്. ഡാഡിയെ കാണണം എനിക്ക്, ആദ്യമായിട്ടും കൊണ്ടുപോയി എന്നെ കാണിച്ചു താ. ആരും എന്നെ ഡാഡിയുടെ അടുത്തേക്ക് കൊണ്ടുപോകില്ല, എനിക്ക് ഡാഡിയെ കാണണം, നമുക്ക് ഡാഡിയുടെ അടുത്തേക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് ആദ്യയുടെ കയ്യെ പിടിച്ച് വലിക്കുകയാണ് ചിപ്പിമോള്. എനിക്ക് എൻ്റെ ഡാഡിയെ ഇപ്പം കാണണമെന്നും പറഞ്ഞ് കരയാം. ഇതുകൊണ്ടാണ് ചിപ്പിമോളെ നിന്നോട് ആരും ഒന്നും പറയാതിരുന്നത്. ഡാഡിയെ കയറി കാണാനായിട്ട് പറ്റില്ല, ഡാഡിക്ക് ബോധം തെളിഞ്ഞിട്ടില്ല, ഡാഡി ഒന്ന് കണ്ണ് തുറക്കാതെ ആരെ അകത്തേക്ക് വിടില്ല. എനിക്ക് എൻ്റെ ഡാഡിയെ കാണണം. ചിപ്പിമോള് വിളിച്ചാൽ ഡാഡി കണ്ണ് തുറക്കും. ചിപ്പിമോളെ ഡാഡിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ചിപ്പിമോള് വിളിച്ചാൽ ഡാഡി കണ്ണ് തുറക്കും, എന്നെ ആദ്യമായിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോകും എന്നും പറഞ്ഞ് കൊച്ചു കരച്ചിലാണ് കേട്ടോ. ആദി പറഞ്ഞു, ഐസിയുടെ മുന്നിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, സെക്യൂരിറ്റി നമ്മളെ അകത്തേക്ക് വിടില്ല. അങ്ങനെ പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ പോവില്ലായിരുന്നോ? ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഡാഡി കണ്ണ് തുറക്കട്ടെ, എന്നിട്ട് പോകാം, എനിക്ക് ഡാഡി കാണണം എന്നും പറഞ്ഞ് കൊച്ചു കരച്ചിൽ. കൊച്ചിനെ കെട്ടിപ്പിടിച്ച് ആദ്യം കരയാണ്. പിന്നെ കാണിക്കുന്നത് ഇഷിതയാണ് കേട്ടോ. ഇഷിത ഹോസ്പിറ്റലിൻ്റെ ആ ഐസിയുടെ മുന്നിൽ തന്നെയുണ്ട്. അപ്പോഴേക്കും ആ ഒരു സ്ത്രീ വന്നിട്ട്, അതായത് ഹോസ്പിറ്റൽ ജീവനക്കാരി വന്നിട്ട് ചോദിക്കുക, സാറിൻ്റെ അവസ്ഥയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? മഹേഷ് അതേ അവസ്ഥയിൽ തന്നെയാണ്, ഇന്നെങ്കിലും മാറ്റം ഉണ്ടാവണേന്നാ പ്രാർത്ഥന. ആശ്വസിപ്പിക്കാൻ ഞാൻ ആരുമല്ല എന്നറിയാം, എന്നാലും ഞാൻ എൻ്റെ മനസ്സ് പറയുന്നു സാറിൻ്റെ കണ്ണിന്ന് തുറക്കും, മേഡത്തിന് ചെയ്ത പുണ്യപ്രവർത്തികൾക്കൊക്കെ ഫലമുണ്ടാകും. ആ സമയത്ത് രചന വരികയാണ്. ദേ ആ സ്ത്രീ ഇന്നും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രചന ഇഷിതയ്ക്കരികിലേക്ക് വന്നു. മഹേഷ് കണ്ണു തുറന്നോ? ഇല്ല. ഇഷിത അകത്ത് കയറി കണ്ടു കാണുമെന്ന് അറിയാം. എനിക്ക് മഹേഷിനെ ഒന്ന് കയറി കാണാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, രചനയെ ഞാൻ തടയുന്നുള്ള ചിന്തയൊന്നും വേണ്ട, അവരനുവദിക്കുമെങ്കിൽ രചനയ്ക്ക് കയറി കാണാം എന്ന് പറഞ്ഞ് സെക്യൂരിറ്റി ചൂണ്ടിക്കാണിച്ചു. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമായില്ലേ, അവരെ കൊണ്ട് കഴിയില്ലെങ്കിൽ കുറച്ചുകൂടി നല്ല ഹോസ്പിറ്റലിലേക്ക് മഹേഷിനെ മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിച്ചൂടെ? എന്ത് വിശ്വാസത്തിലാണ് ഇവിടെ കിടത്തുന്നത്? ഇതിലും മികച്ചതെന്ന് പറയാൻ നല്ല ഹോസ്പിറ്റൽ ഈ സിറ്റിയിൽ വേറെ ഏതാ ഉള്ളത്? ഡോക്ടർ രാജഗോപാലെ മിടുക്കനാണ്, പലതവണ ഒരുപാട് തെളിയിച്ചിട്ടുണ്ട് അത് തന്നെ, പുറത്തൊക്കെ ജോലി ചെയ്തിട്ടുള്ളയാളാ. അല്ല, നിങ്ങളല്ലേ ഓരോന്ന് തീരുമാനിക്കുന്നത്, എനിക്ക് എന്താ പറയാനല്ലേ പറ്റുള്ളൂ, നാളെ ഒരു കുറ്റബോധത്തിൻ്റെ ആവശ്യം ഉണ്ടാവരുതെന്നോർത്ത് പറഞ്ഞതാ. അപ്പോഴേക്ക് ഇഷിത ചോദിച്ചു, അപ്പോൾ രചന വിധി എഴുതിയല്ലേ? അയ്യോ, ഞാൻ മറ്റൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, മഹേഷ് തിരിച്ചു വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് രചന വിശ്വസിച്ചാൽ മതി. മനസ്സുരുകി പ്രാർത്ഥിക്കുന്നതും അതുതന്നെയാണ്. എനിക്ക് സംഭവിക്കേണ്ടതാ മഹേഷിന് സംഭവിച്ചത്. അപ്പോൾ രചന പറഞ്ഞു, കാർ ഓവർ സ്പീഡാണെന്നാ പറഞ്ഞു കേട്ടതല്ലേ ഉള്ളൂ, രചന നേരിട്ട് കണ്ടിട്ടൊന്നുമില്ലല്ലോ. കണ്ടോ? ഇല്ലല്ലോ. എൻ്റെ അറിവിൽ മഹേഷ് പരിധി വിട്ട് വണ്ടി ഓടിക്കാറില്ല. അല്പം കൂടി സ്പീഡിൽ പോകാമെന്ന് എത്രയോ വട്ടം തിരക്ക് കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. മഹേഷിനൊരു സ്പീഡുണ്ട്, അത് കഴിഞ്ഞ് പോവില്ല.
എനിക്കറിയാം ഡ്രൈവിങ്ങിൽ അദ്ദേഹം കാണിക്കുന്ന മാന്യത. എന്താ സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ മഹേഷ് കണ്ണ് തുറന്നേ പറ്റുള്ളൂ. മഹേഷ് കണ്ണ് തുറക്കട്ടെ, കാത്തിരിക്കാം. സ്വപ്നവല്ലിയാണെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് വന്നു. മഞ്ജിമ അപ്പോഴേക്കും വന്നപ്പോഴേക്കും എൻ്റെ കണ്ണുനീരിന് ഫലം ഉണ്ടാകും, ഇനി എങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ സ്വപ്നവല്ലി പറഞ്ഞു. മഹേഷിന് വേണ്ടി മൃത്യുഞ്ജയ ഹോമം നടത്തിയില്ലേ? ആ, അതിനു വേണ്ടിയാണല്ലോ ഞാൻ പോയത്. ഹോമം കഴിഞ്ഞ് തിരുമേനി പറഞ്ഞത് പരീക്ഷിച്ചാലും മോനെ ദൈവം തിരിച്ചു തരുന്നു തന്നെയാണ്. അത് ദൈവത്തിൻ്റെ വാക്കുകളായിട്ടാണ് എനിക്ക് തോന്നിയത്. അവൻ്റെ ജാതകത്തിലും ദീർഘായുസ് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം. എൻ്റെ മോൻ ഇങ്ങ് തന്നെ വന്നു. എൻ്റെ മോൻ തിരിച്ചു വരാതെ എങ്ങോട്ട് പോവാനാ? മഹേഷ് കണ്ണു തുറന്നു എന്ന് കേട്ടാൽ മതിയായിരുന്നു എന്ന് മഞ്ജിമ പറയുക. അപ്പോഴേക്കും രാമനാഥൻ വന്നു കേട്ടോ. സ്വപ്നവല്ലിയാണെങ്കിൽ രാമനാഥനോട് പറയാണ്, എൻ്റെ മകൻ തിരിച്ചു വരും, എൻ്റെ മോൻ തിരിച്ചു വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഞാൻ അമ്പലത്തിൽ പോയി പൂജാരിയും പറഞ്ഞു അവൻ തിരിച്ചു വരും എന്ന് തന്നെയാണ് പറഞ്ഞത്. അവൻ്റെ ബോധം തെളിഞ്ഞില്ല, സ്വപ്നം കണ്ണ് തുറന്നില്ല, അങ്ങനെ തന്നെ തുടരുക. പിന്നെന്താ അച്ഛനിങ്ങോട്ട് വന്നത്? പോരാ ഞാൻ കൂട്ടാക്കിയതല്ല, ചിപ്പിമോളെ ഓർത്തിട്ട് പോരാതിരിക്കാൻ പറ്റില്ല. ഇഷിത നിർബന്ധിച്ച് പറഞ്ഞു വിട്ടതാ. ഇന്നലത്തെ പോലെ അവൾക്ക് ഓടി വരാൻ പറ്റില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ ചോദിക്കുകയാണ് രാമനാഥൻ. എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള കരുത്തില്ല സ്വപ്നം എന്നും പറഞ്ഞുകൊണ്ട് രാമനാഥൻ കരച്ചില്ല. എൻ്റെ മനസ്സിലിപ്പോൾ ഒരു ധൈര്യമൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ മോൻ തിരിച്ചു വരിക തന്നെ ചെയ്യും, നോക്കിക്കോ. അവൻ ഇന്ന് കണ്ണ് തുറക്കും, കണ്ണ് തുറക്കും, നോക്കിക്കോ. രാമ സമാധാനമായിട്ടിരിക്കേ. ആ, എനിക്കറിയില്ല, ലീവ് എടുത്ത് വീട്ടിലിരുന്ന എൻ്റെ മോന് ആ പെണ്ണിൻ്റെ കോൾ അന്നേരമാണ് വന്നത്. വിനോദിനെ കള്ളക്കേസ് കുടുക്കിയ ആതിരയുടെ കോള്. അവനെ പോയി കാണാനായിട്ട് ഞാനാ മോനെ പറഞ്ഞു വിട്ടത്. ഒരു മോനെ രക്ഷിക്കാൻ മറ്റൊരു മോനെ പറഞ്ഞു വിട്ട എനിക്ക് ദൈവം ഇങ്ങനൊരു വിധി തന്നല്ലോ എന്നും പറഞ്ഞ് രാമനാഥൻ ഇരുന്ന് കരച്ചിലോട് കരച്ചിൽ. അകത്ത് കയറി മഹേഷിനെ കാണാൻ പറ്റുമോ എന്ന് രാമനാഥനോട് ചോദിച്ചപ്പോൾ ഇല്ല, ഇഷിതയ്ക്ക് കാണാനായിട്ട് പറ്റും, ഡോക്ടറായതുകൊണ്ട് അകത്ത് കയറി കാണാനായിട്ട് അനുവാദമുണ്ട്, അവൾ വിവരം വന്ന് പറയും. അല്ല, രചന വന്നില്ലേ? ആ, അവളവിടെ തന്നെയുണ്ട് എന്ന് രാമനാഥൻ പറയാണ്. എന്തിനു വേണ്ടിയാ അവളവിടെ വന്ന് നിൽക്കുന്നത് എന്ന് മാത്രം എനിക്കറിയില്ല എന്ന് രാമനാഥൻ. ചിപ്പിമോൾക്ക് വല്ല സൂചനയും കിട്ടിയോ? ഇല്ല, ഇതുവരെ അവളൊന്നും അറിഞ്ഞിട്ടില്ല. ഇന്നലെ അവൾ കാട്ടിക്കൂട്ടിയതൊന്നും ഓർക്കാൻ കൂടി വയ്യ. സ്കൂൾ വിട്ട് ഇഷിതയും കൂടി ഇല്ലാത്ത സ്ഥിതിക്ക് ഡാഡിയെ വിളിച്ചു തരാൻ പറഞ്ഞു. അവളുടെ മുന്നിൽ ഇന്നും എങ്ങനെ അഭിനയിക്കുന്നത് എനിക്കറിയില്ല. രാമൻ വന്നത് തന്നെ ആശ്വാസം എന്ന് പറഞ്ഞ ആ സമയത്ത് രാമനാഥന് തല കറങ്ങുന്ന പോലെ തോന്നി. കുറച്ച് വെള്ളം കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. സ്വപ്നവല്ലി വെള്ളം എടുക്കാൻ പോയപ്പോഴേക്കും മഞ്ജിമ ചോദിച്ചു, അച്ഛനൊന്നും കഴിച്ചില്ല അല്ലേ? ദാഹവും വിശപ്പൊന്നും അറിയത്തില്ല. എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ഉണ്ടാവില്ല, അതിന് ഞാനായിട്ടൊന്നും ചെയ്യേണ്ടി വരില്ല. അപ്പം മഞ്ജിമ ചോദിച്ചു, ഡോക്ടർമാരെന്നും പറയുന്നില്ല ഈ നേരമായിട്ട് ഒരു മാറ്റം വരാത്തതിൽ? രാമനാഥൻ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, മരുന്നുകളോട് അവൻ പ്രതികരിക്കുന്നില്ല, അവരെന്ത് ചെയ്യാനാ? ഡോക്ടർമാർക്ക് വല്ലതും ചെയ്യാനായിട്ട് പറ്റുമോ?
വലിയ പ്രതീക്ഷയൊന്നും വേണ്ടാന്നാണ് ഡോക്ടർ പുറത്തു വന്ന് പറഞ്ഞത്. ഇത് കേട്ട് സ്വപ്നവല്ലി ചായയായിട്ട് വന്ന സ്വപ്നവല്ലിയുടെ കയ്യിലിരുന്ന കപ്പ് താഴേക്ക് പോയി. അയ്യോ എൻ്റെ മോനെ അയ്യോ എന്നും പറഞ്ഞ് സ്വപ്നവല്ലി തലക്കടിച്ച് കരയാനായിട്ട് തുടങ്ങി കേട്ടോ. അമ്മ എന്താ ഇത്? മഞ്ജിമ സ്വപ്നവല്ലിയെ പിടിച്ച് സോഫയിലേക്ക് കൊണ്ടിരുത്തി. അമ്മയെ കരയല്ലേ എന്നൊക്കെ മഞ്ജിമ പറയുന്നുണ്ട്. രാമനാഥനും കരച്ചിൽ. എന്തായാലും ഇപ്പോൾ ആ വീട്ടിലെ അവസ്ഥ മഹേഷ് ചത്ത മാതിരിയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ചിപ്പിമോളും ആദ്യം കൂടിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് ക്ഷേത്രത്തിനരികിലേക്ക് എത്തി. ആ ഓട്ടോക്കാരൻ ചോദിച്ചു, ക്ഷേത്രത്തിനടുത്താണ് നിങ്ങളുടെ വീട്? ചേട്ടൻ എത്രയാ ഓട്ടോ കാശ് എന്ന് പറയാന്ന് ആദ്യം പറഞ്ഞു. അങ്ങനെ ഓട്ടോ കാശ് 80 രൂപ എന്ന് പറഞ്ഞപ്പോഴേക്കും ഓട്ടോ കാശ് എടുത്ത് കൊടുക്കാനായിട്ട് ആദ്യം തുടങ്ങുക. പക്ഷേ 10 രൂപയുടെ കുറവുണ്ട്. ചിപ്പിമോളോട് 10 രൂപ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ചിപ്പിമോള് കുറേ ചില്ലറ പറക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് നോട്ട് ആദ്യം ഇയാളുടെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ മോൻ്റെ കയ്യിലുള്ളത് മതിയെന്ന് പറഞ്ഞു. സാരമില്ല ചേട്ടാ ഞാൻ തരാമെന്ന് പറഞ്ഞ് ചില്ലറ എടുത്ത് കൊടുക്കാനായിട്ട് തുടങ്ങുക. ചില്ലറ മോൻ്റെ അനിയത്തിക്ക് തിരിച്ചു കൊടുത്തേരെ. അപ്പം ചേട്ടാ എന്നാൽ 10 രൂപ ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ നാളെ കൊണ്ട് തന്നേക്കാം, ചേട്ടന് ഞാൻ പറ്റിക്കത്തൊന്നുമില്ല കേട്ടോ. നീ ആൾ കൊള്ളാലോടാ, ആൺകുട്ടികളായി ഇങ്ങനെ വേണം, നീ എന്നെ അന്വേഷിച്ചേ ഓട്ടോ സ്റ്റാൻഡിലൊന്നും വരണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഓട്ടോക്കാരൻ ഓട്ടോ എടുത്തുകൊണ്ട് പോവുകയാണ്. ചിപ്പിയും ആദ്യം കൂടിയിട്ട് അമ്പലത്തിലേക്കും വരിക. നിങ്ങളെന്താ യൂണിഫോമും സ്കൂൾ ബാഗൊക്കെ ആയിട്ട് എന്ന് പൂജാരി ഇങ്ങനെ ചോദിക്കുകയാണ് കുട്ടികളോട്. അപ്പോഴേക്കും ഞാൻ നിങ്ങൾ ഡാഡിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ. സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ കുട്ടികളെ ആരാധനാലയങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് വരുന്നത് കുളിച്ച് ദേഹശുദ്ധിയോടെ വരണം. നിങ്ങൾ കുളിച്ച് ശുദ്ധിയോടെ വാ, ചെല്ല വീട്ടിൽ പോയിട്ട് വാ. ഞങ്ങൾക്ക് അതിനുള്ള സമയമില്ല അങ്കിളെ, ഞങ്ങളുടെ ഡാഡി ഹോസ്പിറ്റലിൽ ICUലാ, ബോധമില്ലാതെ കിടക്കുക. ഡാഡിക്ക് വേണ്ടി ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം, അതിനാണ് ഞങ്ങൾ ഓടി വന്നത്. ഞങ്ങളുടെ വീട്ടിൽ ആരുമില്ല, എല്ലാവരും ഹോസ്പിറ്റലിലാണ് എന്ന് കൊച്ചുങ്ങൾ പറഞ്ഞു. ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം ഞങ്ങളുടെ ഡാഡിയെ തിരിച്ചു തരും. പ്ലീസ് അങ്കിളെ. നിങ്ങളുടെ ഡാഡിക്ക് എന്താ പറ്റിയതാ? കാർ ആക്സിഡൻ്റ് ആയതാ. ഡാഡി ഇന്ന് വരെ കണ്ണ് തുറന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും നിങ്ങൾ എന്ത് വഴിപാട് ചെയ്യാനാണ് വന്നത്? എനിക്ക് ഡാഡിക്ക് വേണ്ടി ശയനപ്രദക്ഷിണം ചെയ്യണം. ശയനപ്രദക്ഷിണമോ എന്ന് പൂജാരി ചോദിക്കുക, അന്തം വിട്ടു പോയിട്ടോ. ആ അതെ, ശയനപ്രദക്ഷിണം. എൻ്റെ അനിയത്തിക്ക് പറ്റില്ല, ഇവള് അടിപ്രദക്ഷിണം ചെയ്തോളൂ. മോനെ കൊണ്ട് ശയനപ്രദക്ഷിണമൊന്നും ചെയ്യാൻ പറ്റില്ല, അത് മുതിർന്നവർക്കുള്ളതാ, മടുത്തു പോകും. വേണമെങ്കിൽ മോനും അടിപ്രദക്ഷിണം വെച്ചോ. പറ്റില്ല, ശയനപ്രദക്ഷിണം തന്നെ വേണം, എനിക്കതിന് പറ്റും, ഞാനിതിന് പോവാ. ചിപ്പിയും വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പോവാ. നിക്ക്, നിങ്ങളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ? മോനെ കുളിച്ച് ഈറനോടെ വേണം ശയനപ്രദക്ഷിണം ചെയ്യാനായിട്ട്, നിന്റെ ഈ വേഷം അതിന് ചേരില്ല. പൈപ്പ് എവിടാന്ന് പറ, ഞാൻ പോയി കുളിച്ചിട്ട് വരാം. തിരുമേനിയെ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരു തിരുമേനി വന്നു. തിരുമേനി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. എന്താ കാര്യം? ഞാൻ എന്ത് പറയാനാ തിരുമേനി, ഇവരുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ ICUവിൽ അത്യാസന്ന നിലയിൽ കിടക്കാണ്. വീട്ടുകാരൊക്കെ ഹോസ്പിറ്റലിലാണ്. ശയനപ്രദക്ഷിണം നടത്താനായിട്ടാണ് ഈ കുട്ടികൾ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടൊന്നും കുട്ടികൾ കേൾക്കുന്നില്ല. മഹാദേവ, ശയനപ്രദക്ഷിണമോ ഈ കുട്ടികളുടെ ഈ പ്രായത്തിലോ എന്താ ഈ കുട്ടികൾ ഈ പറയുന്നത് എന്ന് പൂജാരിയും ചോദിക്കുകയാണ്.
ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കാൻ പറ്റുമോ കുട്ടിക്ക്? എനിക്ക് കഴിയും തിരുമേനി, എനിക്ക് കഴിയും. നിങ്ങൾ തടഞ്ഞാലും ഞാൻ ചെയ്യും. എനിക്കെൻ്റെ ഡാഡിയെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് ആദ്യം ഭയങ്കര കരച്ചിൽ. പൈപ്പ് എവിടാന്ന് പറഞ്ഞാൽ മതി. ഞാൻ എന്ത് ചെയ്യണം തിരുമേനി? ആ, എല്ലാം ഭഗവാന്റെ തീരുമാനങ്ങളല്ലേ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ. വെറുതെ ഇവർ വരില്ലല്ലോ. ഇവനെ കൊണ്ടാവുന്നത് ഇവൻ ചെയ്യട്ടെ. വാസുദേവൻ ഇവന് ധരിക്കാനൊരു കോടിമുണ്ട് കൊടുക്കുക. ആ ശരി തിരുമേനി.
എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ പിള്ളേർ നാളത്തെ എപ്പിസോഡിൽ ശയന പ്രദക്ഷിണമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിലെ ഒരു പൂജയൊക്കെ ഇങ്ങനെ നടക്കണ സമയത്ത് മഹേഷിന് ജീവൻ തിരിച്ചു കിട്ടുകയാണ്. മഹേഷിലേക്ക് ജീവൻ തിരിച്ചു വരികയാണ് എന്ന് ഡോക്ടർ വിധി എഴുതുകയും ഇഷിതയോട് പറയുകയും ചെയ്തു. പക്ഷേ അമ്പലത്തിലെ മറ്റൊരു ചെകുത്താൻ ഇവരെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ചിപ്പിമോളെയും ആദിയെയും കാത്ത് ഒരു ഈ പിള്ളേരെ പിടുത്തക്കാരനെ പോലെ തോന്നുന്ന ഒരു വ്യക്തി. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.